ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്നെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞന്മാർക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളുടെ ടൗണിൽ തന്നെയുള്ള ഷോപ്പാണ്, നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഷോപ്പാട്ടോ. അപ്പോൾ അവിടെ തന്നെ കുറച്ച് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലാഭം ഉണ്ടാവും. ഇപ്പോൾ 5 കിലോൻ്റെ പെറ്റ് ഫുഡ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു കിലോന് 200 രൂപ വെച്ചാണെങ്കിൽ 5 കിലോ മേടിക്കുവാണെങ്കിൽ 170 രൂപയ്ക്ക് തരും. അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് മേടിക്കുമ്പോൾ കുറേ ലാഭം ഉണ്ടാവുമല്ലോ. നമ്മൾ പിന്നെ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഷോപ്പാണിത്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇവിടെ. അതേ മോഡലിൽ തന്നെ പല പല സാധനങ്ങൾ ഉണ്ട്. പിന്നെ പെറ്റ്സിൻ്റെ ഷോപ്പുകൾ കുറവാണല്ലോ പൊതുവേ നമ്മളെ കോഴിക്കോട് സിറ്റിയിലൊക്കെ. അതുകൊണ്ട് തന്നെ വിരലിലെണ്ണാവുന്ന ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്നൊരു ഷോപ്പാകുമ്പോൾ അവർക്കും നമ്മളുടെ ഫുഡ്, കുഞ്ഞന്മാർക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണ ഉണ്ടാവും. അപ്പോൾ അത് തന്നെ പെട്ടെന്ന് എടുത്തു തരികയും ചെയ്യും. പിന്നെ ഞങ്ങൾ അവിടുത്തെ കുറേ കട പിന്നെ പാക്കുകൾ കണ്ടിട്ട് ഇത് സിംബൻ്റെ ഫുഡ്, ഇത് ഡോണൻ്റെ ഫുഡ്, ഇത് ഡോറൻ്റെ ഫുഡ് അങ്ങനെയൊക്കെ പറയുക കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് 5 കിലോൻ്റെ പെറ്റ് ഫുഡാട്ടോ മേടിച്ചത്. അപ്പോൾ അത് മേടിച്ച് തിരിച്ചു വന്ന് അതേ മോഡലിൽ കുഞ്ഞന്മാർക്കൊരു സ്പെഷ്യലായിട്ടുള്ള നോൺ വെജിൻ്റെ ഒരു ഫുഡ് കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ ഹെൽമെറ്റ് കടയിൽ വെച്ച് മറന്നുപോയത് ആലോചിക്കുന്നത്. അപ്പോൾ പിന്നെയും പോയി അവിടെ പോയി അത് എടുത്തുകൊണ്ട് വരികയും ചെയ്തു. പിന്നെ ഞങ്ങൾ പുതിയ ചായ വാങ്ങിട്ടോ. സിംബാസിനെ പോലെയുള്ള കുഞ്ഞൊരു ഡോഗിൻ്റെ ഒരു ഇതാണ് ചിത്രമാണ് ചാവിൻ്റെ മുകളിലുള്ളത്. പിന്നെ ഈ ഫുഡ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫുഡില്ല, അത് ഇവർ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതിൻ്റെ ഒരു ത്വരയും പിന്നെ ഞാനിങ്ങോട്ട് കയറി വന്നതിൻ്റെ ആ ഒരു സ്നേഹവും എല്ലാം കൂടി ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇവർക്കിത് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെപ്രാളം കാണിക്കുക. സിംബാസൊക്കെ ദേ അകത്തുനിന്ന് പുറത്തേക്ക് ചാടി വരികയാണ്. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. ഫസ്റ്റ് ടൈം നമ്മൾ എവിടെ പോയി വരുവാണെങ്കിലും ഒരു സ്നേഹപ്രകടനം ഉണ്ട്. അതേ മോഡലിൽ ഈ ഫുഡ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കാണിക്കുന്ന ത്വരയൊന്നും അവരിത് ഈ സാധനം കഴിക്കുമ്പോൾ കാണിക്കില്ല കേട്ടോ. ഇത് അവിടെ ഇവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുക, കുറേയൊക്കെ ചവച്ചിട്ട് തുപ്പിക്കളയുക. ഇതൊക്കെയാണ് ഇവരെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്തായാലും അവർക്ക് ഈ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് നോൺ വെജ് ആയതുകൊണ്ടായിരിക്കാം കുറച്ചും കൂടി ഇഷ്ടമാവാൻ കാരണം. വെജ് ഉണ്ടായിരുന്നു അവിടെ, അത് പിന്നെ ഇവർക്ക് ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ച്. പിന്നെ ഞാനതൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു ഉപ്പ് രസമാട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ടാറ്റാ.